ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷത്തെ plus one plus ടുവിലെ മാത്സ് സബ്ജക്റ്റിൻ്റെ വാല്യൂഷൻ എങ്ങനെയാണ്, ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ? അപ്പോൾ ഇതെല്ലാ കുട്ടികൾക്കും പരീക്ഷ എഴുതി കഴിയുമ്പോൾ വരാൻ പോകുന്നൊരു സംശയമാണ്. കാരണം മാത്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ടേ കണ്ടുവന്നൊരു കാര്യമാണ്. മാത്സ് എന്ന് പറഞ്ഞാൽ കണക്കുകളാണ്, ടഫാണ്, അതിൽ വേറെ പ്രത്യേകിച്ച് മാർക്കൊന്നും നമുക്ക് കിട്ടിത്തരാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ വാല്യൂഷൻ എങ്ങനെയായിരിക്കുമെന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ എന്നുള്ള ഒരു ധാരണയിലാണ് എല്ലാ കുട്ടികളും വന്ന് ഇതെല്ലാം സെർച്ച് ചെയ്ത് നോക്കുന്നത്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. എല്ലാ വർഷങ്ങളിലും കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞു. അപ്പോൾ പൊതുവെ പിള്ളേരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഒരു അഭിപ്രായം ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാംസ്, അപ്പോൾ സബ്ജക്റ്റ് വൈസ് പറയുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു, ഏത് സബ്ജക്റ്റാണ് ഏറ്റവും കൂടുതൽ ടഫായിട്ട് നിങ്ങൾക്ക് തോന്നിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പിള്ളേർ പറയുമായിരിക്കും. ചിലപ്പോൾ മാത്സ് എന്ന് പറയുമായിരിക്കും, ചിലപ്പോൾ അവരേതെങ്കിലുമൊക്കെ വിഷയം പറയുമായിരിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇപ്പോൾ മാത്സിന് എല്ലാ വർഷവും കണ്ടുവരുന്നൊരു കാര്യമാണ് മാത്സ് പൊതുവേ ടഫാണെന്നാണ് എല്ലാ കുട്ടികളും പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വാല്യൂഷനിൽ ടീച്ചേഴ്സ് കുറച്ച് ഇളവുകൾ കാണിക്കാറുണ്ട്. പിള്ളേരുടെ അഭിപ്രായം വെച്ചിട്ട് അവർക്ക് ടഫായിട്ട് തോന്നുന്ന വിഷയങ്ങളിൽ കുറച്ച് ഇളവുകളൊക്കെ കാണിച്ച് അവർക്ക് മാർക്ക് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ വർഷം നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, അതിൻ്റെ ഒരു അപ്ഡേറ്റും ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും പേടിച്ചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പരീക്ഷ എഴുതാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ കൂളായിട്ട് തന്നെ പോയി എഴുതുക, ഒരു വിഷയമില്ല. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അതും കൂടെ കേട്ടിട്ട് വേണം പോയി എഴുതാനായി. നിങ്ങളിപ്പോൾ പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് മാർക്ക് തരാനുള്ള ചാൻസ് ഞാൻ പറഞ്ഞുതരാം. മറ്റ് വിഷയങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓൺ വേർഡ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതിയാൽ മാത്സിൽ മാർക്ക് കിട്ടത്തില്ല. അത് നിങ്ങൾ ഒന്നാമത്തെ കാര്യം ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വഴി എഴുതി കണക്ക് ചെയ്താൽ മാത്രമേ ആ കണക്കിന് മാർക്ക് ഇട്ട് തരാൻ പറ്റത്തുള്ളൂ. അഥവാ നിങ്ങളിപ്പോൾ ഒരു വഴി എഴുതാതെ ഒരു കണക്ക് അവിടെ ഉത്തരം എഴുതി വെച്ചെന്ന് വെച്ചു, ആ ഒരു കണക്ക് ഏത് വഴി വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഇതില്ല, അപ്പോൾ അവിടെ മാർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വഴി എഴുതി നിങ്ങൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ അവിടെ എഴുതിയില്ലെങ്കിൽ ആ വഴിക്ക് മാർക്ക് കിട്ടും. അപ്പോൾ അതും നിങ്ങൾക്കൊരു ബെനിഫിറ്റാണ്. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് നോക്കി വയ്ക്കുക. കാരണം നിങ്ങൾ വഴിയെങ്കിലും ഒന്ന് എഴുതി വയ്ക്കുക, എങ്കിൽ നിങ്ങൾക്ക് ടീച്ചേഴ്സിന് മാർക്ക് ഇട്ട് തരാൻ തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളല്ലാതെ ഡയറക്റ്റ് ആൻസർ മാത്രം എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എവിടെ നിന്ന് എടുത്തോണ്ട് വന്നെന്ന് ചോദിച്ചിട്ട് അതങ്ങ് വെട്ടിത്തള്ളുകയാണ് ചെയ്യുന്നത്. ഇത്രയുള്ളത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഇനിയും വരും. കാരണം മാത്സിൻ്റെ വാല്യൂഷൻ നടക്കുന്ന സമയത്ത് ഇനി അപ്ഡേറ്റ്സ് വരാനുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ഉടൻ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ കാര്യം നിങ്ങളെ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ അവൻ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.